ഈ കാണുന്ന പയ്യാണി കേട്ടോ, അതാണ് മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് കണ്ടോ. മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു എല്ലിനെ കൊന്നിട്ട് മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ വെളിച്ചം കണ്ടുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. കാരണം അതിന് കണ്ണ് കാണില്ല, വെളിച്ചത്തിൽ അതിന് കണ്ണ് കാണില്ല, ഇരുട്ടത്ത് ഭയങ്കര കണ്ണാണ്. നോക്കിയേ പയ്യാണി പോകുന്നു നോക്കിയേ, കണ്ടോ, സിമ്പിളായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നു. അപ്പോൾ മണ്ണ് കൊണ്ട് ഉള്ളിലൊക്കെ ഈ സാധനം കിടക്കണ്ടതാ. പയ്യാണിയാണ് ഈ കയറി പോകുന്നത്. സിമ്പിളായിട്ട് മണ്ണിനെ പെട്ടെന്ന് ഹോളാക്കി അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണം. ഇതുണ്ടോ ഇത്ര വലിയ സാധനം നോക്കി. ഇതിൻ്റെയൊക്കെ ഒരു ഒറ്റ ഊതൽ കിട്ടിയാൽ മതി, ആളുടെ ഗതി അതേ ഗതിയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഈ എല്ലിനെ അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് പോകും. ആൾ സിമ്പിളായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയി. അപ്പോൾ ഈ രാത്രി കാലങ്ങളൊക്കെ നടക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈറ്റ് അടിച്ച് നോക്കി, ആ മണ്ണിൻ്റെ ഉള്ളിൽ സിമ്പിളായിട്ട് കയറിപ്പോയി കണ്ടോ. ഇതാ ഇനി കുറച്ചും കൂടിയുണ്ട്. സിമ്പിളായിട്ട് ഇതാ ആ ഹോളിലേക്ക് കയറിപ്പോയി. എലി മാത്രം ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ രാത്രികാലങ്ങളിൽ നടക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്നാണ് ഞാൻ അതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ സമയം രാത്രി മൂന്ന് മണി. നോക്കി മണ്ണിൻ്റെ ഉള്ളിൽ പോയി അതിന് കാണുന്നുണ്ട് നോക്കി, എലി മാത്രം ചത്ത് കിടക്കുന്നുണ്ട്. ഇതാ ഇതാണ് അവസ്ഥ. ഇനി കുറച്ച് കഴിഞ്ഞാൽ അതിനെയും വലിച്ചു കൊണ്ടുപോകും. മണ്ണിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് കയറിപ്പോകുന്ന സാധനമാണ് കേട്ടോ. രാത്രി കേട്ടോ, നമ്മൾ ഒരു കുളത്തിൻ്റെ സൈഡിലാണ് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി മെല്ലെ മെല്ലെ നീങ്ങി നീങ്ങി പോവുക. അപ്പോൾ ഇതാ ഇവിടെ ഒരു തവള ആൾ ഇതാ കിടപ്പുണ്ട്. ആൾ ആശാൻ എന്താണ് അവസ്ഥ എന്നറിയില്ല. ദേ ഹലോ കുട്ടാ, എന്താണ് അവസ്ഥ? ഇല്ലേ ആൾ ജീവനുണ്ട്. ആ ആൾ ജീവനുണ്ട് കേട്ടോ, ജീവനുണ്ട് ജീവനുണ്ട്. ആൾ മെല്ലെ മെല്ലെ നീങ്ങിപ്പോണ്ട്. പെക്കോ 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 പെക്കോ. എന്തു പറ്റി? ഉറങ്ങ? ഏയ് ഉറങ്ങല്ലേ ഉറങ്ങല്ലേ, പെക്കോ പെക്കോ. അവിടെ ഒരു ആശാൻ ഇപ്പോൾ ഉള്ളിൽ പോയേ ഉള്ളൂ. അവൻ കാണണ്ട. അവൻ ചെറുതാണെങ്കിലും നിന്നെ പിടിച്ച് ചുരുട്ടി കൊല്ലും. ആ എല്ലിനെ പോലും വിഴുങ്ങാൻ നോക്കി നടക്കാൻ ആൾ വെളിച്ചം കണ്ടിട്ട് ഉള്ളിൽ പോയതാ. അപ്പോൾ ഇതുപോലെ രാത്രി പല സാധനങ്ങളും താഴെ താഴേക്ക് കിടക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ തൊട്ടടുത്ത് മലയാണ്, അതുകൊണ്ട് തന്നെ പന്നികളൊക്കെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. മഴക്കാറിൻ്റെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ മേഘങ്ങളൊക്കെ മാറിപ്പോയി. കണ്ടോ, റോഡിൻ്റെ സൈഡിലാണ് ഈ സംഭവമൊക്കെ ഉള്ളതുകൊണ്ട് റോഡിൻ്റെ സൈഡിലേ നമുക്ക് വന്ന് നിൽക്കാൻ പറ്റുള്ളൂ. ഈ സാധനം പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, പെട്ടെന്ന് ഇതാണ്ടോ ഇതുപോലുള്ള മണ്ണുകളുടെ ഇതുപോലുള്ള മണ്ണുകളുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് സാധനം കയറിപ്പോവും. പെട്ടെന്ന് അതേപോലെ തന്നെ പുറത്തേക്ക് വരികയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചെറിയൊരു ഹോള് നമ്മൾ പ്ര വലുതായിട്ടൊന്നും കാര്യമാക്കില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഈ സാധനം കിടക്കുന്നുണ്ടാവും. പയ്യാണി ഇതന്നെ കിടക്കണ്ട, ഇതിൻ്റെ തള്ള എത്ര വലുതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി, എത്ര കുഞ്ഞുങ്ങൾ വിരിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി വന്ന സമയത്ത് കൊണ്ടുവന്ന കവറുകൾ, അതുപോലെ തന്നെ കോട്ട്, ഇതൊക്കെയാണ് കേട്ടോ. നല്ല പടപടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫേസ് കാണിക്കുക പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ മുഖം പോലും കാണും, ഫ്രണ്ട് ഭാഗം തന്നെ നടക്കുള്ളൂ. ആരുമില്ല കുളത്തിൽ, ഞാൻ ഒറ്റയ്ക്ക്. ഇടയ്ക്ക് കുറച്ച് മുമ്പ് പന്നികളെയൊക്കെ കണ്ടിരുന്നു കേട്ടോ. നല്ല ബ്രഹ്മാണ്ഡമായ പന്നി. കഴിഞ്ഞ ഇടയിൽ കഴിഞ്ഞ കൊല്ലം എന്നെ ഇടിച്ച് വീഴ്ത്തിയ സാധനമാണെന്ന് തോന്നുന്നു. ആശ മെല്ലെ ചെറിയ കൂടെ ചവിട്ടി നടന്ന് മെല്ലെ പോയി. അയ്യവാ, എന്തൊരു വ്യൂ നോക്കി, ഇരുട്ട് നോക്കി. ഇരുട്ടത്തിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. പക്ഷേ മഴ ടൈമിലൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചില്ല പറഞ്ഞാൽ നല്ല പണി കിട്ടും. നല്ല പണി കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നേരെ ലൈറ്റൊക്കെ അടിച്ച് എന്തെങ്കിലുമൊക്കെ ചുറ്റും ഉണ്ടാകുന്ന നോക്കുക. റോഡിലാണ് ഇരിക്കുന്നത്, റോഡിലാണെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോൾ എവിടെ നിന്ന് ഏത് സാധനങ്ങൾ കയറി വരുന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ഭാഗത്ത് പന്നികളുടെയാണ്, ഒരു ഭാഗത്ത് കുറുക്കന്മാരുടെ ശല്യം ഉണ്ടാവും. പിന്നെ ഇതുകൾ പെട്ടെന്ന് വന്നൊന്നും നമ്മൾ അറ്റാക്ക് ചെയ്യില്ല. പക്ഷേ പാമ്പുകളുടെ കാര്യം പറയാനേ പറ്റില്ല. അതെപ്പോൾ വേണമെങ്കിലും വന്ന് അറ്റാക്ക് ചെയ്യാം. അതും ഇതുമാതിരിയുള്ള പയ്യാണിയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. ഇതോ ഒരു വണ്ടി വരുന്നുണ്ടല്ലോ, ഒരു ബുള്ളറ്റ് വരുന്നുണ്ട്. കണ്ടോ ബുള്ളറ്റ് വരുന്നു. ആ അതാ പോയി. ആ വണ്ടി പോകുന്ന ദൃശ്യം കാണിച്ചതുണ്ടോ. ഫൂ അയ്യോ, നമുക്ക് ആ ലൈറ്റ് ഒന്ന് കുറച്ച് സൂം ചെയ്താലോ. ഇവിടെ നിന്നൊരു ഒന്നൊന്നര കിലോമീറ്ററിൻ്റെ അപ്പുറത്തുള്ള ലൈറ്റാണ്. എത്ര വരെ സൂമാകുമെന്ന് നോക്കാം നമുക്ക് രാത്രി. അയ്യോ, കുറച്ചും കൂടി പകലാണ് ആ വൈബ് അതിനല്ലേ. അയ്യോ, ഇനി കുറച്ചും കൂടി. അയ്യോ നോക്കട്ടോ, ഇത് അത്രയും സൂമായ ലൈറ്റ്. ഇനി അത് എത്ര ലോങ്ങാണെന്ന് കാണിച്ചു തരാം. അത്രയും ലോങ്ങാണ്. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.